കശ്മീരിൽ ഇന്ത്യൻ സൈനിക പോസ്റ്റിന് നേരെ പാക് ആക്രമണം. പാക് സൈനികർക്കൊപ്പമാണ് നുഴഞ്ഞുകയറ്റക്കാർ എത്തിയത്. കുപ്വാരയിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരിക്കുന്നു. നാല് സൈനികർക്ക് പരിക്കേറ്റു. കുപ്വാരയിലെ മാച്ചിൽ മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. പി ബസന്ത് വിവരങ്ങൾ നൽകും. ബസന്ത്, എപ്പോഴാണ് ഈ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്? പ്രത്യേകിച്ച് കാർഗിൽ യുദ്ധത്തിന്റെ വാർഷികത്തിന് തൊട്ടിപ്പുറത്താണ് ഇത്തരത്തിലൊരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെയാണ് മാച്ചിൽ മേഖലയിലെ മുട്ടുക ഇന്ത്യൻ സൈനിക പോസ്റ്റിന് നേരെ പാക് സൈന്യം, അതായത് ബോർഡർ ആക്ഷൻ ടീം, ഭീകരരുടെ സഹായത്തോടെ ആക്രമണം നടത്തിയത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ ഒരു പാക് പൗരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സൈനികനാണോ അതോ ഭീകരനാണോ എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. അതേസമയം ഇന്ത്യയുടെ ഒരു ജവാൻ വീരമൃത്യു മരിച്ചിട്ടുണ്ട്. ഒരു മേജർ അടക്കം നാല് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പാക് സൈന്യത്തിന്റെ സഹായത്തോടെ നടത്തിയ ഈ ആക്രമണം വലിയ പ്രകോപനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഈ പ്രകോപനം ഉണ്ടായിട്ടുള്ളത്.
ബസന്ത്, ഇതിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഈ പ്രത്യേകിച്ച് പാക് സൈനികത്തിന്റെ കൂടി പാക് ആക്രമണം നടക്കുന്നു, അത് ഈ പറഞ്ഞതുപോലെ തന്നെ കാർഗിൽ യുദ്ധത്തിന്റെ തൊട്ടു പിറ്റേ ദിവസം, വാർഷികത്തിന് തൊട്ടു പിറ്റേ ദിവസമാണ്. അങ്ങനെ ഇത് വലിയ പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇങ്ങനൊരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമ്പോൾ അതെവിടെ അവസാനിക്കും, അങ്ങനെയുള്ള തുടരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും തലത്തിൽ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും പ്രതികരണങ്ങൾ വരുന്നുണ്ടോ വിഷയത്തിൽ?
ഇപ്പോഴും അവിടെ ഏറ്റുമുട്ടൽ തുടരുകയാണ്, അല്ലെങ്കിൽ ഈ ആക്ഷൻ നടക്കുന്നു എന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇത് രാവിലെ തുടങ്ങിയ ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ ഒരു ജവാന് വീരമൃത്യു ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകുന്നത്. Jammu kAshmir ഇലെ കുപ്വാരയിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇപ്പോഴും അവിടെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരിക്കുന്നു. നാല് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാക് സൈന്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് നുഴഞ്ഞുകയറ്റക്കാർ ഈ മേഖലയിലേക്ക് എത്തിയത്.